രാജ്യം തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനമാണ് തേജസ്. ഒട്ടേറെ പ്രതിബന്ധങ്ങൾ മറികടന്ന് യുദ്ധവിമാനം യാഥാർത്ഥ്യമായത് പതിറ്റാണ്ടുകൾ കഴിഞ്ഞാണ്. ഇത്രയും കാലതാമസം നേരിട്ടിട്ടും വ്യോമസേനയുടെ ആവശ്യത്തിനനുസരിച്ച് അവ നിർമ്മിച്ച് വിതരണം ചെയ്യാൻ വിമാനത്തിന്റെ നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അഥവാ HALന് സാധിച്ചിട്ടില്ല. തൊട്ടടുത്ത അയൽക്കാരായ ചൈന തങ്ങളുടെ സ്വന്തം ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ രംഗത്തിറക്കി ലോകത്തെ ഞെട്ടിച്ചിരിക്കുമ്പോഴാണ് നാലാം തലമുറ വിഭാഗത്തിൽ വരുന്ന യുദ്ധവിമാനത്തിന്റെ കാര്യത്തിലും HALന്റെ മെല്ലപ്പോക്ക്. 1984-ലാണ് തേജസ് പദ്ധതി തുടങ്ങിയത്. എന്നാൽ വിമാനത്തിന്റെ ആദ്യ പരീക്ഷണ പറക്കൽ നടന്നത് 2001-ലാണ്. 17 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് തേജസ് യാഥാർത്ഥ്യമായത്. അവിടെ പ്രശ്നങ്ങൾ അവസാനിച്ചുവെന്ന് കരുതിയെങ്കിൽ തെറ്റി. വീണ്ടും ഒരു 15 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ആദ്യത്തെ തേജസ് വിമാനം വ്യോമസേനയ്ക്ക് ലഭിക്കുന്നത്. ആദ്യ വിമാനം സേനയ്ക്ക് ലഭിച്ച് 10 വർഷത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ വ്യോമസേന ആദ്യം ഓർഡർ നൽകിയ 40 തേജസ് യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചു നൽകാൻ ഇതുവരെ HALന് സാധിച്ചിട്ടില്ല. സംഭവത്തിൽ വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ AP Singh HALനെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. സാങ്കേതികവിദ്യ വൈകുന്നത് അത് നിഷേധിക്കുന്നതിന് തുല്യമാണെന്നാണ് വ്യോമസേനാ മേധാവിയുടെ വിമർശനം. പറക്കുന്ന ശവപ്പെട്ടികളെന്ന് വിളിപ്പേരുള്ള മിഗ് വിമാനങ്ങൾക്ക് പകരമായാണ് തേജസ് വിമാനങ്ങൾ സേനയുടെ ഭാഗമാക്കി മാറ്റാൻ ശ്രമം തുടങ്ങിയത്. എന്നാൽ സേനയുടെ സ്ക്വാഡ്രൺ ശേഷി കുത്തനെ കുറയുന്ന അവസ്ഥയുണ്ടായിട്ടും പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്നതിൽ HALന് കാലതാമസം ഉണ്ടായി. പ്രൊഡക്ഷൻ കൂട്ടാൻ സ്വകാര്യ പങ്കാളിത്തം വേണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്ന് ഉയരുമ്പോഴും ഇക്കാര്യത്തിലെ മൊണോപ്പൊളി നിലനിർത്താനാണ് HALന് താല്പര്യം. ഇതിനെയും വ്യോമസേനാ മേധാവി വിമർശിച്ചു. ഇക്കാര്യത്തിൽ കൂടുതൽ നിർമ്മാതാക്കൾ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണെന്നും എങ്കിൽ മാത്രമേ സാഹചര്യങ്ങൾ മാറുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. തേജസ് MK-1, Tejas MK-2 എന്നിവയാണ് മിഗ് വിമാനങ്ങൾക്ക് പകരമായി ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇതിൽ തേജസ് MK-2 വിമാനങ്ങൾ ഇതുവരെ പരീക്ഷണ പറക്കൽ പോലും നടത്തിയിട്ടില്ല. മറുവശത്ത് നമ്മുടെ അയൽക്കാരായ ചൈന സ്വന്തമായി അഞ്ചാം തലമുറ വിമാനം നിർമ്മിച്ച് സേനയുടെ ഭാഗമാക്കി കഴിഞ്ഞു. ആറാം തലമുറ വിമാനം വികസിപ്പിച്ച ഏക രാജ്യവുമായി അവർ മാറിക്കഴിഞ്ഞു. നമ്മളാകട്ടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കുന്നത് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കുന്നതിനുള്ള പ്രപ്പോസലിന് അടുത്തിടെയാണ് കേന്ദ്രം അനുമതി നൽകിയത് പോലും. യുദ്ധവിമാനങ്ങളുടെ എഞ്ചിനുകൾ സ്വന്തമായി വികസിപ്പിക്കാനുള്ള ശ്രമവും പൂർണ്ണ വിജയത്തിൽ എത്തിയിട്ടില്ല. ഇന്ത്യയുടെ സൈനിക സാങ്കേതിക വിദ്യയുടെ വേഗത ഇങ്ങനെ ഒച്ചെഴിയുന്ന വേഗത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ പൂർത്തിയാകുമ്പോഴേക്കും യുദ്ധ രീതികളും സാഹചര്യങ്ങളും മാറുമെന്ന കാര്യം ഇന്ത്യൻ ഗവേഷകർ ഓർക്കുന്നത് എപ്പോഴും നല്ലതാണ്. News desk, One Nation Media.